തൊടുപുഴ ഡി പോൾ പബ്ലിക് സ്കൂളിൽ ഇരുപത്തെട്ടാം വാർഷികാഘോഷം. Delight two K twenty five ഇരുപത്തെട്ടാം വാർഷികാഘോഷം നാളെ വൈകുന്നേരം നാല് മുപ്പതിന് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കും.
തൊടുപുഴ ഡി പോൾ പബ്ലിക് സ്കൂളിന്റെ twenty eighth annual day celebration Delight two K twenty ഫൈവിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
പ്രശസ്ത എഴുത്തുകാരൻ ശ്രീ ബെന്യാമിൻ മുഖ്യാതിഥിയായി പങ്കെടുക്കും. ചലച്ചിത്ര താരം ശ്രീ നിതിൻ ജോർജ് മുഖ്യപ്രഭാഷണം നടത്തും. പ്രൊവിൻഷ്യൽ സുപ്പീരിയർ ഫാദർ സെബാസ്റ്റ്യൻ തുണ്ടത്തിക്കുന്നേൽ അധ്യക്ഷത വഹിക്കും. ഈ വർഷത്തെ വിവിധ മത്സരങ്ങളിൽ സമ്മാനം നേടിയ കുട്ടികളെ ആദരിക്കും. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികൾ ഉണ്ടായിരിക്കുമെന്ന് പ്രിൻസിപ്പൽ റവറന്റ് ഫാദർ സിബി കെ ജോൺ അറിയിച്ചു.